പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എത്രമാത്രം വലിയ ഒരു ഭാഗത്ത് വിമർശനവും ഒരു ഭാഗത്ത് സ്വീകാര്യതയുണ്ട്. എന്താണ് അതിന് വേണ്ടി?
കേരളത്തിലെ ജനങ്ങൾ നെഹ്റു കുടുംബത്തിലെ ഒരംഗം കൂടിയായ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ congress ഇൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും സ്റ്റാർ ക്യാമ്പയിനറായിരുന്ന ശ്രീമതി Priyanka Gandhi യെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കും. കേരളം, Wayanad മാത്രമല്ല, ഈ സംസ്ഥാനം ഒട്ട് രാഹുൽ ഗാന്ധിയെ സ്വീകരിച്ചതുപോലെ തന്നെ Priyanka Gandhi യെയും സ്വീകരിക്കും. അവർ ഈ ഫാസിസ്റ്റ് വർഗീയ മുന്നണിക്കെതിരായി അതിശക്തമായ പോരാട്ടം നയിക്കുന്നതിൻ്റെ മുന്നണി പോരാളിയാണ്. ഭയമില്ലാതെ, ഭീതിയില്ലാതെ, വിട്ടുവീഴ്ചകളില്ലാതെ വർഗീയതയുമായും ഫാസിസവുമായും ഏറ്റുമുട്ടുന്ന congress നേതാവാണ്. അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങൾ കേരളത്തിലെ congress ഉം UDF ഒറ്റക്കെട്ടായി ഹൃദയപൂർവ്വം അവരെ സ്വാഗതം ചെയ്യുകയാണ് കേരളത്തിലേക്ക്.
അവരുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പാണല്ലോ.
തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇതിനു മുൻപ് അവസരങ്ങളുണ്ടായപ്പോഴും മാറി നിൽക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞു, രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചപ്പോൾ രണ്ട് മണ്ഡലത്തിനും സന്തോഷമാകുന്നൊരു തീരുമാനമെടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം റായ്ബറേലിയിൽ തുടരാൻ രാഷ്ട്രീയമായ കാരണങ്ങളാൽ റായ്ബറേലിയിൽ തുടരണം എന്നാണ് തീരുമാനമെടുത്തത്. ദേശീയ തലത്തിൽ UP ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്ത് വലിയൊരു തെരഞ്ഞെടുപ്പ് കൂടി അവിടെ നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹം തുടരണം. എന്നാൽ Wayanad ടിലെ ജനങ്ങളെ നിരാശരാക്കാതെ ശ്രീമതി Priyanka Gandhi ഇവിടെ മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനവും congress ദേശീയ നേതൃത്വം എടുത്തിരിക്കുകയാണ്. ഉചിതമായ തീരുമാനമാണ്, ആഹ്ലാദകരമായ തീരുമാനമാണ്. വൻ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ Wayanad ടിലെ വോട്ടർമാർ Priyanka Gandhi യെ വിജയിപ്പിക്കും എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
BJP നേതാവ് വി മുരളീധരൻ കഴിഞ്ഞ ദിവസം ഇന്നിപ്പോ പറഞ്ഞിരിക്കുന്നത്,
Binoy Viswam ഇത് സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത് congress ഒരു നാടകം കളിക്കുകയാണ്. രാഹുൽ ഗാന്ധി ആദ്യമേ ഉത്തരേന്ത്യയിൽ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ ഇത്തരം ഒരു നാടകത്തിന്റെ വേഷം രാഹുൽ ഗാന്ധിയെ കൊണ്ട് കെട്ടിക്കേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് ബിനോയ് വിശ്വം പറയുന്നത്.
ഇന്ത്യയിൽ ആദ്യമായിട്ടാണോ രാഷ്ട്രീയ നേതാക്കന്മാർ രണ്ട് സ്ഥലത്ത് മത്സരിക്കുന്നത്? രണ്ട് സ്ഥലത്ത് മത്സരിക്കുന്നത് ആദ്യമായിട്ടാണോ? അല്ലല്ലോ, ആദ്യമായിട്ടല്ലല്ലോ മത്സരിക്കുന്നത്. രണ്ട് സ്ഥലത്ത് മത്സരിച്ച് ഒരു സ്ഥലത്ത് രാജി വെക്കും, രണ്ട് സ്ഥലത്ത് തിരഞ്ഞെടുക്കപ്പെട്ടാൽ. അത് ഇന്ത്യയിലെ നരേന്ദ്രമോദി മത്സരിച്ചിട്ടുണ്ടല്ലോ, ഇന്ത്യയിലെ പല രാഷ്ട്രീയ നേതാക്കളും മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഒരുപോലെ മത്സരിക്കണം. നേരത്തെ ഇവരുടെ പരാതി ഉത്തരേന്ത്യയിൽ മത്സരിക്കാതെ ദക്ഷിണേന്ത്യയിൽ വന്ന് മാത്രം മത്സരിക്കുന്നു, കേരളത്തിൽ വന്ന് മാത്രം മത്സരിക്കുന്നു എന്ന് പരാതി പറഞ്ഞ ആളുകളാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിൽ മത്സരിച്ചതിനെ പരിഹസിക്കുന്നത്. അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് നിന്ന്, ഹിന്ദിയുടെ ഹൃദയഭൂമിയിൽ നിന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിജയിച്ചതിനേക്കാൾ ഇരട്ടി വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഇതൊക്കെ വെറുതെ എന്തെങ്കിലും പറയേണ്ടത്
വി മുരളീധരൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ Wayanad എന്ന് പറയുന്നത് congress ഇന്റെ ഫാമിലി മണ്ഡലമായി മാറ്റുകയാണ്, ഇവിടെ കോൺഗ്രസ്സുകാർ ആരും ഇല്ലേ എന്നാണ്.
അല്ല. അദ്ദേഹം വേറൊരു കാര്യം കൂടി ചോദിച്ചു, Wayanad ഉമായിട്ട് Priyanka Gandhi ക്ക് എന്ത് ബന്ധമാണ്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാജ്യത്ത് മുഴുവൻ ഈ വർഗീയതയ്ക്കെതിരായും ഫാസിസത്തിനെതിരായും പോരാടുന്ന മുന്നണി പോരാളിയാണ് ശ്രീമതി Priyanka Gandhi. നെഹ്റു കുടുംബത്തിന് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ട് അവർക്ക് എന്താണ് ബന്ധം ഇന്ത്യയോട്? ഇന്ത്യയുടെ ഹൃദയത്തിൽ അലിഞ്ഞുചേർന്ന ബന്ധമാണ് ആ ബന്ധമുള്ളത്. ഇദ്ദേഹം എവിടെ നിന്നാണ് രാജ്യസഭയിലായത്? ആ സംസ്ഥാനമായിട്ട് എന്തൊരു ബന്ധമായിരുന്നെന്നറിയാമോ? രാജ്യസഭാ മെമ്പറായപ്പോ. ഇതൊക്കെ പറയുമ്പോ ഈ ഒരു വിരൽ നമ്മുടെ നേരെ ചൂണ്ടുമ്പോ ബാക്കിയുള്ള വിരലെല്ലാം സ്വന്തം നെഞ്ചത്തോട്ടാണ് ചൂണ്ടുന്നത്. കേരളത്തിൽ നിന്ന് ജയിച്ചിട്ടല്ലല്ലോ കേന്ദ്രമന്ത്രിയായത്, ഏതോ സംസ്ഥാനത്ത് പോയിട്ട് MP ആയിട്ടല്ലേ. ആ സംസ്ഥാനമായിട്ട് അദ്ദേഹത്തിന് എന്ത് ബന്ധമാണ് ഉണ്ടായിരുന്നത്? അതിനേക്കാളൊക്കെ വലിയ ഹൃദയബന്ധം Priyanka Gandhi ക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ കേരളത്തിനോട്.
രണ്ട് മണ്ഡലത്തിലും കൂടി ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പ് വരുവാണ്.
ഒരു കാര്യം കൂടി.
ഒന്ന് ചേലക്കരയും ഒന്ന് പാലക്കാടും. ഇപ്പൊ പാലക്കാട് പല പേരുകളും കേൾക്കുന്നുണ്ട്. പിഷാരടിയുടെ പേര് കേൾക്കുന്നുണ്ട്, ചേലക്കര പല. എന്താണ് അതിന്റെ യഥാർത്ഥ?
അത് നിങ്ങൾ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഓരോ പേരും നിങ്ങൾ തീരുമാനിച്ചു, നിങ്ങൾ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു. ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഇതുവരെ കടന്നിട്ട് പോലുമില്ല, ആലോചിച്ചിട്ട് പോലുമില്ല. അവിടെ KPCC യോഗം 20-ാം തീയതി വെച്ചിട്ടുണ്ട്. അന്ന് തന്നെ UDF യോഗം വെച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങളുണ്ട്. ഈ എല്ലാ നടപടിക്രമങ്ങളും കഴിഞ്ഞ് congress